ഈ കോഴ്സിനെ, അതായത് ഈ ടെൻത്ത് ബേസ്ഡ് അതുപോലെ പ്ലസ് ടു ബേസ്ഡ് ഉണ്ടല്ലോ, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു? അതായത് എനിക്ക് ഇപ്പൊ സർട്ടിഫിക്കറ്റ് എസ് എൽ സിന്റെ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റും, അതുപോലെ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് വെച്ച് അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ രണ്ടും തമ്മിലുള്ള മാറ്റങ്ങളാണ്.
ഓക്കെ, നമ്മള് ക്രാഷ് കോഴ്സ് ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ട് കോഴ്സുകളാണ് ക്രാഷ് കോഴ്സ് വരുന്നത്. ഇനി നമുക്ക് യൂണിവേഴ്സിറ്റി കോഴ്സാണ് വരുന്നത്. ഡോക്ടർ സി വി രാമൻ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷൻ വെച്ചുകൊണ്ട് നമുക്ക് ഈ ഫയർ ആൻഡ് സേഫ്റ്റി തന്നെ നിങ്ങൾക്ക് ഡിഗ്രി പോലെയും ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം അതെന്ന് പറയുന്ന മറ്റ് ഡിഗ്രി കോഴ്സിന് വ്യത്യസ്തമായിട്ട് വൺ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് diploma in fire and safety എന്നുള്ള വൺ ഇയർ സർട്ടിഫിക്കറ്റ് ആയിരിക്കും. ഓക്കെ,
അതായത് ഈ വൺ ഇയർ കോഴ്സും സെക്കൻഡ് രണ്ട് year course, third year course അങ്ങനെ ഉണ്ടല്ലോ. ഈ വൺ ഇയർ കോഴ്സ് ചെയ്താൽ തന്നെ നമുക്ക് ജോലി സാധ്യത കൂടുതലാണ്.
അതെ അതെ വൺ ഇയർ കംപ്ലീറ്റ് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാം. അപ്പൊ ഇതെന്ന് പറയുമ്പം ഡോക്ടർ സി വി രാമൻ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കേഷൻ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് പറഞ്ഞു. അത് ബിവോ കോഴ്സുകളാണ്. National education policy twenty twenty പ്രകാരം പുതിയതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു കോഴ്സുകൾ എന്ന് പറയുന്നത്, ബിവോ കോഴ്സുകൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നിങ്ങൾ വൺ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പം N S Q F aligned ആയിട്ട് കോഴ്സാണിത്. അപ്പം വൺ ഇയർ കംപ്ലീറ്റ് ചെയ്യുമ്പം എൻ എസ് ക്യു എഫിന്റെ ലെവല് ഫൈവ് ആയിരിക്കും ലഭിക്കുക. അത്യാവശ്യം നല്ല ഹൈ സാലറിയിൽ തന്നെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഇതിന്റെ സെക്കൻഡ് ഇയറും തേർഡ് ഇയറും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് എൻ എസ് ക്യു എഫിന്റെ ലെവല് എന്ത് ചെയ്യും, ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. സിക്സും സെവനും ആയിട്ടത് മാറും. ഈ ഫയർ ആൻഡ് സേഫ്റ്റി നിങ്ങൾക്ക് ഇനി പി ജിയും ചെയ്യാം, പി എച്ച് ഡി ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതാണ് യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കേഷന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമ്മുടെ ക്വാളിഫിക്കേഷൻസ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ നിങ്ങളെ ബെനിഫിറ്റ്സ് ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ,
പിന്നെ ഈ ഈ കോഴ്സ് കൊണ്ട് നമുക്ക് കൂടുതൽ ജോലി സാധ്യത ഉള്ള ഏത് മേഖലകളാണ്?
മേഖലകൾ ഏതൊക്കെയാണ്? പവർ പ്ലാന്റുകൾ, പവർ ഇൻഡസ്ട്രികളിൽ, പിന്നെ കൺസ്ട്രക്ഷൻ പ്രൊജക്ടുകളിൽ, പിന്നെ ഹോസ്പിറ്റലുകളിൽ, മാളുകളിൽ, എയർപോർട്ടുകളിൽ ഒക്കെ നമുക്ക് വേക്കൻസീസ് അവൈലബിൾ ആണ് ഒരുപാട്. കാരണം നമ്മുടെ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിലെ ഫാക്ടറീസ് ആക്ട് പ്രകാരം, അതായത് എല്ലാ രാജ്യങ്ങളിലും ഇപ്പോൾ ഫാക്ടറീസ് ആക്ട് നടപ്പിലാക്കിയതിന്റെ ഫലമായിട്ട് ഒരു സേഫ്റ്റി ഓഫീസർ നിർബന്ധമായിട്ടും ഇൻഡസ്ട്രികളിലും കൺസ്ട്രക്ഷൻ സൈറ്റുകളിലൊക്കെ പോസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് തന്നെ ജോലി സാധ്യതകൾ വളരെ കൂടുതലാണ് ഈ ഒരു മേഖലയിൽ.
നമ്മളെ ഇന്ത്യയിൽ ഇതിന്റെ സാധ്യത എങ്ങനെയാണ്? അതായത് ഇപ്പൊ പുറം രാജ്യങ്ങൾക്കാണോ കൂടുതൽ സാധ്യത, അല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണോ?
എല്ലാ രാജ്യങ്ങളിലും ഞാൻ പറഞ്ഞല്ലോ, ഫാക്ടറീസ് ആക്ട് നടപ്പിലാക്കിയതിന്റെ ഭാഗമായിട്ട് എല്ലാ രാജ്യങ്ങളിലും നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇത് പഠിച്ചിറങ്ങുന്ന ആളുകളുടെ എണ്ണം കുറവായതുകൊണ്ടും നിങ്ങൾക്ക് എന്താണ് ഒരുപാട് തൊഴിൽ കോമ്പറ്റീഷൻ കുറവാണ്. നമ്മൾ കോമൺലി എല്ലാവരും ചൂസ് ചെയ്യുന്ന കോഴ്സുകൾ എടുത്ത് പോകുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോമ്പറ്റീഷൻ കൂടുതലാണ്. നമ്മളിത് കഴിഞ്ഞൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കൂടെ കോമ്പീറ്റ് ചെയ്യാനുണ്ടായിരിക്കും, ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരിക്കും, കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടായിരിക്കും. പക്ഷെ ഈ കോഴ്സ് പഠിച്ചിറങ്ങുന്ന ആളുകളുടെ എണ്ണം കുറവാണ്, ഇത് പ്രൊവൈഡ് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ എണ്ണം കുറവാണ്, യൂണിവേഴ്സിറ്റികളുടെ എണ്ണം കുറവായതുകൊണ്ട് തന്നെ ഇത് പഠിച്ചിറങ്ങുന്ന ആളുകൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത. ഓക്കെ, പിന്നെ ഇതൊരു എഴുപത് ശതമാനവും പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാക്ടിക്കൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വൺ മന്ത് ആണ് പ്രാക്ടിക്കൽ ഉണ്ടായിരിക്കുക. അത് ഛത്തീസ്ഗഡിലെ കോർബയിൽ വെച്ചിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. jifsa എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ one of the most fire and safety leading institute ആണ്. അപ്പം അവരുടെ കോഴ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അവരുടെ ഓതറൈസ്ഡ് ട്രെയിനിങ് സെന്റർ ആണ് നമ്മുടെ തിരൂര് വരുന്നത്. കേരളത്തിൽ മൊത്തം ഏഴ് ബ്രാഞ്ചസ് അവൈലബിൾ ആണ്. അപ്പം അതിലൊരു ബ്രാഞ്ചാണ് തിരൂര് വരുന്നത്. ഓക്കെ, ഇതാണ് അവരുടെ ബ്രോഷർ വരുന്നത്. അപ്പൊ ഈ ബ്രോഷർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ ഏതൊക്കെയാന്നുള്ളതൊക്കെ. അവരുടെ അഫിലിയേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും.